ഒന്നിങ്ങോട്ട് നോക്കിയേ, ഈ ചിക്കൻ ഫ്രൈ കണ്ടാലേ എണ്ണയില്ലാണ്ട് പൊരിച്ചതാന്ന് പറഞ്ഞാൽ നിങ്ങളാരെ വിശ്വസിക്കുമോ? അതായത് തീരില്ലാന്നല്ല, രണ്ട് സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്, ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടും. ഇനി വേറൊരു പ്രത്യേകത പറയുകയാണെങ്കിൽ ഈ ചിക്കൻ ഫ്രൈനേക്കാളും ടേസ്റ്റ് ഈ ചിക്കൻ്റെ പൊടി ഇങ്ങനെ കഴിക്കാനാണ്. അതാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടേനും നല്ല ടേസ്റ്റിൽ കറുമുറാന്ന് കഴിക്കാൻ പറ്റും. ഇനിയും ഒരു പ്രത്യേകതയും കൂടി പറയണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പാത്രം കഴുകണ്ട, ഈ ഒരൊറ്റ ചട്ടി കഴുകിയാൽ മതി. നേരെ ഓ നോൺ സ്റ്റിക്കിൻ്റെ പാനിക്ക് കുറച്ച് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പിടുക. ആദ്യം തന്നെ ഉപ്പിടുന്നത് വളരെ നല്ലതാണ്, അല്ലെങ്കിൽ ഉപ്പിടാൻ മറന്നുപോയ സാഹചര്യങ്ങളൊക്കെ നമ്മൾക്ക് ഉണ്ടാവാറുണ്ടല്ലോ. പിന്നെ ആസ് യൂഷ്വൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും, പിന്നെ മെയിൻ തിങ് സോയാ സോസ്. അതിവിടെ എടുത്തു പറയാൻ വേറൊരു കാരണം കൂടി ഉണ്ട്. ഐറ്റം എന്താണെന്ന് അറിയാതെ വാനില എസൻസ് വരെ ഇട്ടുണ്ടാക്കിയ ടീംസുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് സത്യമാണോന്ന് എനിക്കറിയില്ല, ഞാനേതോ ഒരു വീഡിയോൻ്റെ കമൻറ്റിൽ കണ്ടതാണ്. പക്ഷേ സത്യമാണെങ്കിൽ എനിക്ക് ഇത്തിരി സമാധാനമായി, കാരണം ഉപ്പിടാതെ ചിക്കൻ ഉണ്ടാക്കി എന്നെക്കാളും വലിയ കൈവേറികളൊക്കെ ലോകത്തുണ്ടല്ലോ. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ചിക്കൻ ഫ്രൈ ആണ്. സംഭവം ഇതൊന്ന് വെന്ത് വന്നാൽ കുറച്ച് തേങ്ങയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കുക, വെള്ളം വറ്റിച്ചിട്ട് ഇത്തിരി വെളിച്ചെണ്ണ തൂവി കൊടുക്കുക. എന്നിട്ട് കുറേ നേരം ഇളക്കി ഇളക്കി പൊരിച്ചെടുത്താൽ മതി. ആ തേങ്ങയിൽ നിന്ന് കുറച്ച് എണ്ണ അങ്ങ് ഇറങ്ങി വന്നോളും. അതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നല്ല സുടുസുടാ ചോറിൻ്റെ കൂടെ അങ്ങോട്ട് ഒരു പിടി പിടിച്ചാൽ ഷോ വിശന്നിട്ട് വയ്യ, ഞാൻ പോയി തിന്നട്ടെ. Bye bye.